നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ ഒരു third പാർട്ടി സിറ്റുവേഷൻ ചൂസ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ അവരവിടെ ഇപ്പോൾ ഹാപ്പി ആണോ എന്നുള്ളതാണ്. അവർ നിങ്ങളിൽ നിന്ന് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് പോയി, third പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, അവരവിടെ ആ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോഴുള്ളത് എങ്കിൽ അവർ ഹാപ്പി ആണോ എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഈ റീഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപായിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതെന്താന്ന് വെച്ചാൽ, നിങ്ങൾ റീഡിങ് എടുക്കാൻ വന്നിട്ട് ഇപ്പം ഇന്ന് വന്നു, നമ്മൾ റീഡിങ് എടുത്തു, റീഡിങ് എടുത്ത് തന്നതിന് ശേഷം ഒരുപാട് രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം വീണ്ടും ഇതേ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് വരരുത്. കാരണം നിങ്ങൾക്ക് ചോദിക്കാം, ഞാൻ അപ്പോഴേ നിങ്ങളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ ഞാൻ ക്ലിയർ ചെയ്യാം, ചോദിക്കൂ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ എന്ന് ഞാൻ പറയുന്നുണ്ട്. പക്ഷെ ഇതൊരു സീരിയൽ നടക്കുന്ന പോലെ, സീരിയൽ ആകുമ്പോൾ ഇപ്പോൾ ഇന്ന് നമ്മളൊരു കഥയുടെ സ്റ്റാർട്ട് ചെയ്താൽ അത് ഒരുപാട് കാലം കൊണ്ടുപോകുമല്ലോ, അതുപോലെയാണ് എന്നാണ് ഓരോരുത്തരുടെ വിചാരം. അവർ എന്നിട്ട് വീണ്ടും വീണ്ടും ഇതേ കാര്യം നമ്മളോട് ഞാൻ ക്ലിയർ ചെയ്ത് പറഞ്ഞ കാര്യം തന്നെയായിരിക്കും വീണ്ടും ചോദിക്കുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെ ചോദിച്ചോ, പക്ഷെ കുഴപ്പമില്ല, അത് നിങ്ങൾക്ക് അന്ന് ചോദിക്കാം, അന്ന് വൈകിട്ട് വരെ നിങ്ങൾക്ക് ചോദിക്കാം. ഇനി നിങ്ങൾക്ക് അന്ന് പറ്റിയില്ല, അല്ലെങ്കിൽ പിറ്റേ ദിവസം നിങ്ങൾക്ക് മോർണിംഗിലും ചോദിക്കാം, അപ്പോഴും ഞാൻ ക്ലിയർ ചെയ്യും. പക്ഷെ ഇതിൻ്റെ ഒരു ടച്ച് വിട്ടതിന് ശേഷം ഞാൻ എനിക്ക് ഒരുപാട് കോണ്ടാക്ട്സ് ആളുകൾ വിളിക്കുന്ന കാരണം ഞാൻ റീഡ് ചെയ്ത് കഴിഞ്ഞ ആളുകളുടെ ഞാൻ ക്ലിയർ ചാറ്റ് അടിച്ച് കളയും. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും ഒരുപാട് ആളുകളുടെ ഇങ്ങനെ കിടക്കുമ്പോൾ നമുക്കതിന്ന് ആരൊക്കെയാണ് കോണ്ടാക്ട് ചെയ്തത്, ആരൊക്കെയാണ് എടുത്തു കൊടുക്കേണ്ടത് എന്നുള്ളതൊക്കെ കൺഫ്യൂഷൻ വരും. അപ്പോൾ അത് കാരണം ഞാൻ ചെയ്ത് കഴിഞ്ഞത് ഞാൻ ക്ലിയർ ചാറ്റ് അടിച്ച് ഒഴിവാക്കി വിടാ വിടാറാണ് പതിവ്. അപ്പോൾ എനിക്കതിൻ്റെ ആ ഒരു ടച്ച് എനിക്ക് വിട്ടിട്ടുണ്ടായിരിക്കും. പിന്നെ നമ്മൾ ആ ഒരു സമയത്ത് ആ ഒരു എനർജി വെച്ച് ചെയ്തതിന് ശേഷം വീണ്ടും വീണ്ടും നമ്മൾ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാം. പിന്നെ ഇതൊന്നും കൂടി എടുത്തു നോക്കൂ എന്നും പറഞ്ഞ് വീണ്ടും വീണ്ടും ശല്യം ചെയ്യുന്നത് ശരിയാണോ? ചിലർ വളരെ കുറച്ച് ഫീസ് തന്നിട്ടാണ് രണ്ട് മൂന്ന് ദിവസം എന്നെ കൊണ്ട് വീണ്ടും വീണ്ടും ഈ കാര്യങ്ങൾ ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കുക കേട്ടോ. നിങ്ങൾ നിങ്ങൾക്ക് എന്ത് ക്ലിയർ ചെയ്യാനുണ്ടെങ്കിലും ആ റീഡിങ് എടുക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് സംശയങ്ങൾ ഉണ്ടെങ്കിൽ അപ്പോഴേ ചോദിക്കുക, അപ്പോഴേ എന്നെ കൊണ്ട് ക്ലിയർ ചെയ്യിക്കുക. എന്നിട്ട് നിങ്ങൾ ഒക്കെ ഓക്കെ ആയി എന്ന് നിങ്ങൾക്ക് മനസ്സുകൊണ്ട് ഓക്കെ ആയതിനു ശേഷം നിങ്ങൾ പോവുക. ഓക്കെ, അല്ലാതെ നിങ്ങൾ പോയി ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും എന്താ അന്നത്തെ ആ റീഡിങ്ങിൽ എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് വന്നാൽ എങ്ങനെ ശരിയാവും? അത് ശരിയാവുന്ന കാര്യമല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ വരരുതേ, അങ്ങനെ അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ നിങ്ങളുടെ പേഴ്സൻ്റെ ഫേസ് മനസ്സിലോട്ട് കൊണ്ടുവന്ന് കൂളായിട്ടിരുന്നിട്ട് ഈ റീഡിങ് കാണാൻ വേണ്ടി ശ്രമിക്കുക. സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ.
ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. അതുപോലെ നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്കിത് വാലിഡ് ആയി തുടങ്ങുന്നത്. ഈ റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസിനേറ്റ് ആവുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയുക. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഫസ്റ്റ് കാർഡ് വന്നിട്ടുള്ളത് ഫോർ ഓഫ് സോർഡ്സ് ആണ്. ഈ ഒരു കാർഡ് കാണിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ എന്താണ്, നിങ്ങൾക്ക് ഈ ഒരു പിക്ചർ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, അവര് ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ട് കിടന്നുറങ്ങുകയാണ്. ഇവര് ഈ ഒരു സിറ്റുവേഷനിൽ അത്രയും മനസ്സ് തകർന്നിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആട്ടോ കാണുന്നത്. അവര് ഒരിക്കലും നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ അവര് ഹാപ്പിയാണ്, സന്തോഷത്തോടെയാണ് അവിടെ ഇരിക്കുന്നുണ്ടായിരിക്കുക എന്നാണ് നിങ്ങൾ കരുതുന്നത്. പക്ഷെ നിങ്ങളുടെ പേഴ്സൺ ഹാപ്പി അല്ല. ആള് നിങ്ങളുടെ ഓർമ്മകളിൽ കണ്ടോ, അവർ സ്വപ്നം കാണുന്നുണ്ടോ, നിങ്ങളെ കുറിച്ചുള്ള ചിന്തകളിലാണ് അവര് നിങ്ങളെ ഓർത്ത് വിഷമിക്കുന്നുണ്ട്. ആ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് വിട്ട് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ചൂസ് ചെയ്തതിൽ അവർ വിഷമിക്കുന്നുണ്ട്. അവര് അവർ വളരെയധികം ഇമോഷണലി ഡൗൺ ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളതെന്നാണ് കാണിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് കാർഡ് the empress ആണ്. എനിക്ക് തോന്നുന്നു നിങ്ങൾ നിങ്ങളുടെ person third party situation choose ചെയ്ത് പോയതിന് ശേഷം നിങ്ങൾ കുറച്ചുകൂടി മെച്യൂർഡായി, നിങ്ങൾ സെൽഫ് ലവ് ചെയ്യാൻ തുടങ്ങി. എന്താ നിങ്ങളുടെ പ്രാധാന്യം നിങ്ങൾ തിരിച്ചറിയാൻ തുടങ്ങിയത് ഈ ഒരു സിറ്റുവേഷനിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾ സെൽഫ് ലവ് ചെയ്യാൻ തുടങ്ങി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഗ്രോത്ത് സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. നിങ്ങൾ സെൽഫ് ലവ് ചെയ്യാൻ തുടങ്ങ തുടങ്ങിയാൽ ആ ഒരു പേഴ്സൺ അവരുടെ ഗ്രോത്തിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അല്ലാതെ അവര് ഈ ഒരു പേഴ്സണെ ചേസ് ചെയ്ത് പോവുക, അല്ലെങ്കിൽ അവര് അവര് നഷ്ടപ്പെട്ടതിൻ്റെ ഒരു വിഷമത്തിൽ നിൽക്കുക, അങ്ങനെയല്ല. മിക്കവാറും സെൽഫ് ലവ് ചെയ്യാൻ തുടങ്ങിയ ആളുകളുടെ ഒരു മെൻറ്റാലിറ്റി എന്ന് പറയുന്നത് അവരുടെ സെൽഫ് ഗ്രോത്ത് ആണ്, അവരുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ആണ്, അവരുടെ സെൽഫ് റെസ്പെക്റ്റ് വിട്ടിട്ട് ഈ ഒരു പേഴ്സൺ ഒരിക്കലും ഒരു ചേസിങ് എനർജിയിലേക്ക് പോവില്ല. അപ്പൊ ഇങ്ങനെ ഒരു സ്റ്റേജിൽ നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ളൊരു ചാൻസ് ആണത്. ഞാൻ ഒരുപാട് പേരോട് ഞാൻ റീഡിങ് എടുക്കുമ്പോൾ പറയാറുണ്ട്, നിങ്ങൾ സെൽഫ് ലവ് ചെയ്യണം, നിങ്ങൾ മറ്റു പേഴ്സണെ, അതായത് നിങ്ങളുടെ ഈ ഒരു നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണെ ചേസ് ചെയ്ത് പോവാതെ നിങ്ങളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് നിങ്ങളുടെ തോട്ടിനെ, ആ എനർജിയെ നിങ്ങളിലേക്ക് കൊണ്ടുവരണം. അല്ലാതെ നിങ്ങളുടെ തോട്ട്, നിങ്ങളുടെ ഈ ഒരു ചിന്തകളൊക്കെ അവർക്ക് കിട്ടുമ്പോൾ നിങ്ങൾ അവരുടെ കൂടെയുള്ള ഒരു ഫീലിംഗ് ആണ് അവർക്ക് ഉണ്ടാവുന്നത്. അതെത്ര പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
അവർക്ക് തോന്നുന്നത് നിങ്ങൾ അവരുടെ കൂടെ ഉണ്ട്. അപ്പോൾ നിങ്ങളെ മിസ് ചെയ്യുന്ന ഒരു കാര്യം അവർക്ക് വരുന്നില്ല. അപ്പൊ നിങ്ങൾ നിങ്ങളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് നിങ്ങളുടെ എനർജി നിങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്യുമ്പോൾ അവർക്ക് നിങ്ങളെ മിസ് ചെയ്യും, അവർക്ക് നിങ്ങളുടെ എനർജി കിട്ടാണ്ടാവും. അപ്പോൾ നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. Next card Ace of Swords ആണ്. ഈ ഒരു കാർഡ് നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് ഈ ഒരു കാർഡ് വന്നിട്ടുണ്ടായിരുന്നു. ഇതിന്റെ അർത്ഥം എന്ന് പറയുന്നത് തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. Third പാർട്ടി സിറ്റുവേഷൻ എൻഡ് ആക്കി നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി അവര് മുന്നോട്ട് വരുന്നതായിട്ടാണ്. അതിന് തീരുമാനമൊക്കെ അവർ എടുത്തു കഴിഞ്ഞു. ഈ ഒരു സിറ്റുവേഷനിൽ നിന്നാൽ പറ്റില്ല, എൻ്റെ പേഴ്സൻ്റെ അടുത്തോട്ട് തിരിച്ചു പോകണം, ഞാൻ ഈ ചെയ്ത കാര്യം ശരിയല്ല എന്നുള്ള റിയലൈസേഷൻ വന്നിട്ടുണ്ട്. അപ്പൊ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിട്ടാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത്. ഇതൊരു യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ആയിട്ടാണ് അവർക്ക് ആ ഒരു റിയലൈസേഷൻ വന്ന് അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിട്ടാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് കാർഡ് എടുക്കാം. എന്താ ഇനി വേറെ ഒന്നും വേണ്ട നമുക്ക്. സൺ കാർഡ് വന്നാൽ അത്രയും ബ്ലെസ്സിങ്സ് ആണ് നിങ്ങൾക്ക് വരുന്നതെന്നാണ്. യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരുന്നതെന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളതിന്റെ ഒരു യെസ് കാർഡാണ് ഈ ഒരു കാർഡ്, സൺ കാർഡ്. അവർ നിങ്ങളിലേക്ക് വരുന്നു, ഈ ഒരു third പാർട്ടി സിറ്റുവേഷൻ എൻഡ് ആകുന്നു എന്നുള്ളതിന്റെ ഒരു സൈനാണ്. അപ്പോൾ നിങ്ങളുമായിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഒക്കെ ആണെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ മാറാൻ പോകുന്നു, നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു നിങ്ങളുടെ പേഴ്സൺ, നിങ്ങളുടെ ലൈഫിൽ ഒരു സന്തോഷം വരുന്നു, ഒരു ഹാപ്പിനെസ് വരുന്നു, അങ്ങനെയുള്ളൊരു കാർഡാണ് ഈ സൺ കാർഡ് എന്ന് പറയുന്നത് കേട്ടോ. ഒരു യെസ് കാർഡാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ third പാർട്ടി സിറ്റുവേഷൻ ചൂസ് ചെയ്ത് പോയ നിങ്ങളുടെ പേഴ്സണ് ഇപ്പോൾ അവിടെ സന്തോഷമൊന്നുമില്ല, അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരികയാണ് എന്നുള്ളതിൻ്റെ ഒരു സൈനാണിത്. Next card Ace of Cups ആണ്. ഇതും കാണിക്കുന്നത് ഗുഡ് സൈൻ ആണ്. ഞാനിപ്പോ മനഃപൂർവ്വം എടുത്തതാണെന്ന് പറയാതിരിക്കാനാണ് ഞാൻ ഇപ്പൊ ഇങ്ങനെ എടുക്കുന്നത്. ഓക്കെ, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് എടുക്കുന്നു എന്നുള്ള ഒരു പരാതി വേണ്ടല്ലോ. ഇപ്പൊ ഒക്കെ നല്ല സൈൻസ് ആണ് വരുന്നത്. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതിന്റെ നല്ല നല്ല സൈൻസ് യൂണിവേഴ്സ് ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ ഒരു സംശയവും ഇല്ലാതെ നിങ്ങൾ ഇത് ആക്സെപ്റ്റ് ചെയ്യുക. നിങ്ങളുടെ സ്നേഹത്തിൽ നിങ്ങൾക്ക് ഒരു സ്ട്രെങ്ത് ഉണ്ടാവുക, അതായത് നിങ്ങളുടെ സ്നേഹത്തിൽ നിങ്ങൾക്ക് ഒരു വിശ്വാസം ഉണ്ടാവുക. ഇപ്പൊ ഞാൻ റീഡിങ് എടുത്ത് പറഞ്ഞയച്ചാൽ ഒരുവിധ ആളുകൾ ഞാൻ നല്ല എനർജിയാണ് വന്നിട്ടുണ്ട് എന്ന് വെച്ചാൽ ഞാനത് പറഞ്ഞു കൊടുക്കും. എന്നിട്ട് ഇവര് ഇവർക്ക് കൺഫ്യൂഷനാണ്. കാരണം വരുമോ വരുന്നു പറഞ്ഞ ശരിയാണോ, വീണ്ടും വീണ്ടും നമ്മളൊരു കാര്യം നമ്മൾ അത്രയും ആത്മവിശ്വാസം വേണം നമുക്ക്. അല്ലെങ്കിൽ നമുക്ക് എന്ത് വേണം? വിശ്വാസം. നമ്മൾ ഈ ചെയ്യുന്ന കാര്യം ഈ ഈ ഒരു റിസൾട്ട് കറക്റ്റാണ്, എൻ്റെ പേഴ്സൺ എന്നിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സന്തോഷത്തിലും ഉറപ്പിലും നിങ്ങൾ നിൽക്കണം. അപ്പോൾ ആ ഒരു ഉറപ്പാണ് യൂണിവേഴ്സിന് എനർജി ആയിട്ട് പോകുന്നത്. ആ എൻ്റെ പേഴ്സൺ വരും എന്നുള്ള വരും എന്നുള്ള നിങ്ങളുടെ മനസ്സിനകത്തുള്ള ആ ഒരു തോട്ട്, ആ എനർജിയാണ് യൂണിവേഴ്സിന് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടുക. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരികയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഏസ് ഓഫ് കപ്സ് കാണിക്കുന്നത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ എൻഡ് ആകുന്നു, നിങ്ങളിലേക്ക് നിങ്ങളുടെ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം തിരിച്ചു വരുന്നു എന്നുള്ളതാണ് കേട്ടോ. Next card, sorry next card King of Cups ആണ്. സത്യം പറഞ്ഞാൽ ഒക്കെ പോസിറ്റീവ് കാർഡാണ്. ഫസ്റ്റ് ഒരു കാർഡ് ഒഴികെ ബാക്കിയൊക്കെ പോസിറ്റീവ് കാർഡാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിട്ടാണ്. അവർ നിങ്ങളെ അധികം അത്രയധികം സ്നേഹിക്കുന്ന ഒരു പേഴ്സൺ ആണെന്നാണ് കാണിക്കുന്നത്. അവരുടെ മനസ്സിനകത്ത് ഫുള്ള് നിങ്ങളാണ്. ഏത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിക്കോട്ടെ, അവരുടെ മനസ്സിനുള്ളിൽ നിങ്ങൾ മാത്രമാണ്, നിങ്ങളോടുള്ള സ്നേഹമാണ്. അവർക്ക് ആ ഒരു സിറ്റുവേഷനിലും സന്തോഷമില്ല. അവർ നിങ്ങളെക്കുറിച്ചുള്ള സ്നേ എന്താ പറയാ, ആ ഒരു ചിന്തകളിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. അപ്പൊ അവർക്ക് തിരിച്ചു വരാതിരിക്കാൻ എങ്ങനെ പറ്റും? അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. Next card King of Swords ആണ്. നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയുമായിട്ട് ഭയങ്കര ഫൈറ്റിലാണ് കേട്ടോ, വഴക്കിലാണ്, പ്രശ്നത്തിലാണ്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ സ്ട്രോങ് ആയിട്ട് ഡിസിഷൻ എടുത്തിരിക്കുകയാണ്. ഞാൻ തിരിച്ചു പോവും, ഞാൻ ഇനി ഈ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്നില്ല എന്നുള്ള രീതിയിൽ അവർ സ്ട്രോങ് ഡിസിഷൻ എടുത്ത് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർക്ക് ഇനി ഇവിടെ തുടരാൻ ഇഷ്ടപ്പെടുന്നില്ല. അവർ അവർക്ക് ആ തേർഡ് പാർട്ടി സിറ്റുവേഷൻ അത്രയും മടുത്തു, ഇനി ഞാൻ ഇവിടെ നിൽക്കില്ല എന്നുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ നിങ്ങളുടെ പേഴ്സൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ഡിസിഷൻ എടുത്ത് തയ്യാറായിട്ടിരിക്കുകയാണ് നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട്. Next card Five of Cups ആണ്. നിങ്ങളുടെ പേഴ്സൺ വിഷമിച്ചിരിക്കുന്നതായിട്ടാണ്, ഒറ്റപ്പെട്ടിട്ടുണ്ട് അവര്. തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവര് മാനസികമായിട്ട് ഒറ്റപ്പെട്ട് വിഷമിച്ച് തകർന്ന് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് നിങ്ങളുടെ പേഴ്സൺ അവിടെ ഉള്ളത്. ഇവരെ തേർഡ് പാർട്ടി യാതൊരു വിധത്തിലും കൺസിഡർ ചെയ്യുന്നില്ല. ഇവർക്ക് വേണ്ട വേണ്ട കാര്യങ്ങളൊന്നും തേർഡ് പാർട്ടി ചെയ്യുന്നില്ല. ഇവർക്ക് ഇമോഷണൽ സപ്പോർട്ട് കിട്ടുന്നില്ല. ഇവരെ ഒരു എന്താ പറയാ, നമ്മൾ വലിഞ്ഞു കയറി ഒരാൾ ഒരാളുടെ ലൈഫിലോട്ട് ചെന്നാൽ എങ്ങനെ ഇരിക്കും, ആ ഒരു അവസ്ഥയിലാണ് നിങ്ങളുടെ പേഴ്സൺ. അവിടെ അവർ ഒറ്റപ്പെട്ടു. അതുപോലെ അവർക്കൊരു വാല്യൂ ആ ഒരു റിലേഷൻഷിപ്പിൽ കിട്ടുന്നില്ല. അപ്പോൾ ഇവര് ഇവർ അത്രയും തകർന്നിരിക്കുകയാണ്. ഇവർക്ക് വേണ്ട വാല്യൂ കിട്ടാതെ, അല്ലെങ്കിൽ സ്നേഹം കിട്ടാതെ, റെസ്പെക്ട് കിട്ടാതെ, അപ്പോൾ അങ്ങനെയുള്ളൊരു ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരാനാണ് ആഗ്രഹിക്കുന്നത്. ഈ ഒരു തകർച്ച അവരെ വല്ലാതെ തളർത്തി കളഞ്ഞൊരു അവസ്ഥയാണ് അവർക്കുള്ളത് കേട്ടോ. Next card ഇവിടെ കാണിക്കുന്നത് സെവൻ ഓഫ് പെന്റിക്കിൾസ് ആണ്. ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഫിനാൻഷ്യലി ലോസ് കൂടി അനുഭവിക്കുന്നുണ്ട്. അവരുടെ മെന്റൽ സ്റ്റേറ്റ് ഇപ്പോൾ മോശമാണ്. അവർ ഒറ്റപ്പെട്ടൊരവസ്ഥയിലാണുള്ളത്. Third പാർട്ടി ഈ ഒരു പേഴ്സന്റെ ഫിനാൻഷ്യലി ഇവരെ യൂസ് ചെയ്തിട്ടുണ്ട്. ഇവരുടെ എല്ലാ രീതിയിലുള്ള ഫിനാൻസും ഈ ഒരു തേർഡ് പാർട്ടി അവരിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് യാതൊരു സപ്പോർട്ടും അവിടുന്ന് കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, അവരെ ഫിനാൻഷ്യലി തകർത്ത് കളഞ്ഞിട്ടുണ്ട്. ഇവര് എല്ലാം നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലാണ് ഇവർ നിൽക്കുന്നത്. ഇവർക്ക് ഇനി എന്താണ് എൻ്റെ ലൈഫിൽ ഇനി മുന്നോട്ട് എന്നറിയാതെ എല്ലാ കാര്യങ്ങളും നഷ്ടപ്പെട്ടു, അത്രയും തകർന്ന് നിൽക്കുന്ന, വിഷമിച്ച് നിൽക്കുന്ന, മുന്നോട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരു അവസ്ഥയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. നെക്സ്റ്റ് കാർഡ്, ഇത് ലാസ്റ്റ് കാർഡാണ്. ത്രീ ഓഫ് സോഴ്സ് ആണ്. തേർഡ് പാർട്ടിയിൽ നിന്നും മാനസികമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും ഇവർക്ക് നേരിടുന്നുണ്ട്. തേർഡ് പാർട്ടി അത്രയും ഇവരെ മാനസികമായിട്ട് തകർക്കുന്ന വാക്കുകൾ ഇവരോട് പറയുന്നുണ്ട്. ഇവരുടെ മനസ്സ് മുറിവേൽക്കുന്ന രീതിയിലാണ് തേർഡ് പാർട്ടി ഇവരോട് ഇടപഴകുന്നത്. ഇവർക്ക് ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നതായിട്ടുണ്ട്. ഇവര് എന്താ പറയുക, അത്രയും മനസ്സ് തകർന്ന് നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. അവര് തേർഡ് പാർട്ടിയോട് കാണിച്ച ആ ഒരു ഇഷ്ടം അല്ലെങ്കിൽ ആ ഒരു സ്നേഹം ഒന്നും ഇവർക്ക് തിരിച്ചു കിട്ടുന്നില്ല. അവിടെ നിന്ന് അവർക്ക് ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷനും സങ്കടങ്ങളും പ്രശ്നങ്ങളും വഴക്കുകളും മാത്രമാണ് അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് പോസിറ്റീവായിട്ടിരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സണ് ഇപ്പോഴുള്ള ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരാനുള്ള ഒരു ടെൻഡൻസി കൂടും. നിങ്ങൾ ഈ ഒരു പേഴ്സണെ കുറിച്ച് സദാ ഓർത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ആ ഒരു അവർക്ക് ആ ടെൻഡൻസി കുറയുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു റീഡിങ് കാണുന്ന മിക്കവർക്കും അവരുടെ third party third party situation third party സിറ്റുവേഷനിൽ നിന്ന് നിങ്ങളുടെ പേഴ്സൺ തിരികെ വരും. ഓക്കെ, എല്ലാവർക്കും റെസനേറ്റ് ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം കേട്ടോ. കാർത്തിക, അവിട്ടം, രേവതി, രണ്ടായിരത്തി ഒന്ന്, ലെറ്റർ ഡി, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത്, ചോതി, ഡിസംബർ, ജൂൺ, W, April. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പോസിറ്റീവായിട്ടിരിക്കുക, സന്തോഷ സന്തോഷത്തോടെ ഇരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. Okay, thank you.